P Kunhiraman Nair. കേരളത്തിന്റെ കവിയാണ് പി കുഞ്ഞിരാമൻ നായർ. കേരളീയത മുഴുവൻ അദ്ദേഹത്തിന്റെ കവിതകളിലുണ്ട്. കേരളത്തിന്റെ പ്രകൃതി ഭംഗിയോടുള്ള ആത്മാർത്ഥ സ്നേഹവും നമ്മുടെ ഭൂതകാല സംഭവങ്ങളോടുള്ള വിശുദ്ധമായ ആരാധനയും ദേശീയതയും ഭക്തിയും വിഷാദവും പ്രണയവും ഏകാന്തതയുമെല്ലാം പി കുഞ്ഞിരാമൻ നായരുടെ കവിതകളിൽ സമൃദ്ധമായി ഉണ്ടായിരുന്നു. കവിതയും ഗദ്യവുമായി എൺപതിൽ പരം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ, ഇടശ്ശേരി ഗോവിന്ദൻ നായർ തുടങ്ങിയവർ മലയാള കാൽപ്പനിക കവിതയിൽ പരിവർത്തനം വരുത്തിയവരാണ്. ഇക്കാര്യത്തിൽ പിയും അവർക്കൊപ്പമുണ്ടായിരുന്നു. കാസർകോട്ടുള്ള കാഞ്ഞങ്ങാട് ഗ്രാമത്തിൽ വെള്ളിക്കോത്ത് പനയന്തട്ട് തറവാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് പി കുഞ്ഞിരാമൻ നായർ ജനിച്ചു. പുറവങ്കര കുഞ്ഞമ്പു നായരായിരുന്നു അച്ഛൻ, കുഞ്ഞമ്മയമ്മ അമ്മയും. അഞ്ചു വയസ്സിനു മുമ്പ് തന്നെ കുഞ്ഞിരാമനെ സ്കൂളിലയച്ചു. നാട്ടെഴുത്തച്ഛന്മാരാണ് കുഞ്ഞിരാമൻ നായരെ പഠിപ്പിച്ചിരുന്നത്. പിന്നീട് വെള്ളിക്കോത്ത് സർക്കാർ ഗ്രാൻഡ് സ്കൂളിൽ ചേർന്നു. പി കുഞ്ഞിരാമൻ നായരുടെ അച്ഛൻ സംസ്കൃത പണ്ഡിതനായിരുന്നു. അമ്മ ധാരാളം കീർത്തനങ്ങളും രചിച്ചിരുന്നു. അതുകൊണ്ട് മകനെ സംസ്കൃതം പഠിപ്പിക്കുവാൻ അച്ഛൻ തീരുമാനിച്ചു. പിയുടെ ആദ്യ ഗുരു പട്ടാമ്പിയിൽ പുന്നശ്ശേരി നമ്പി നീലകണ്ഠ ശർമ്മയായിരുന്നു. ഒന്നര വർഷം കുഞ്ഞിരാമൻ നായർ സംസ്കൃതം പഠിച്ചു. അതിനുശേഷം നാട്ടിൽ വരികയും കുറച്ചു കഴിഞ്ഞ് പതിമൂന്നാം വയസ്സിൽ വീണ്ടും സംസ്കൃതം പഠിക്കാനെത്തുകയും ചെയ്തു. ഇവിടെ സംസ്കൃത വിദ്യാലയത്തിൽ വെച്ചാണ് അദ്ദേഹം ആദ്യ കവിത തന്റെ പതിനാലാമത്തെ വയസ്സിൽ എഴുതുന്നത്. പ്രകൃതിഗീതം എന്ന ആ കവിത ഒരു സുഹൃത്ത് കണ്ടെടുക്കുകയും പൈങ്കിളി മാസികയിൽ അത് അച്ചടിപ്പിക്കുകയും ചെയ്തു. കവിതയെഴുത്തിൽ ശ്രദ്ധ പോയതോടെ കുഞ്ഞിരാമൻ നായർ പഠനത്തിൽ ഉഴപ്പാൻ തുടങ്ങി. കൂടാതെ വട്ടോളി കുഞ്ഞിലക്ഷ്മി എന്ന പെൺകുട്ടിയുമായി അടുപ്പത്തിലാവുകയും ചെയ്തു. ഈ അടുപ്പം വീട്ടിലറിഞ്ഞു. ഉടൻ തന്നെ പഠനം അവസാനിപ്പിച്ച് വീട്ടിലെത്താൻ കുഞ്ഞിരാമൻ നായർക്ക് അച്ഛന്റെ നിർദ്ദേശം ലഭിച്ചു. കുഞ്ഞിലക്ഷ്മിയുമായുള്ള അടുപ്പം അച്ഛനോട് പറയാനുള്ള ധൈര്യം അദ്ദേഹത്തിനില്ലായിരുന്നു. അദ്ദേഹം പരീക്ഷയ്ക്ക് പണമടയ്ക്കാതെ പട്ടാമ്പിയിൽ നിന്ന് പോയി. എന്നാൽ വീട്ടുകാർ വീണ്ടും പഠനത്തിനായി തഞ്ചാവൂരിലെ സംസ്കൃത വിദ്യാപീഠത്തിൽ കുഞ്ഞിരാമൻ നായരെ അയച്ചു. മൂന്ന് വർഷം അവിടെ പഠിച്ച ശേഷം പഠനം പൂർത്തിയാക്കാതെ അദ്ദേഹം വീട്ടിൽ തിരിച്ചെത്തി. കുഞ്ഞിരാമൻ നായർ അനന്തിരവളെ വിവാഹം കഴിക്കണമെന്ന് അച്ഛൻ ആഗ്രഹിച്ചു. അതിന് സമ്മതം മൂളിയ കുഞ്ഞിരാമൻ നായർ വിവാഹ ആവശ്യത്തിന് അച്ഛൻ കൊടുത്ത പണവുമായി പട്ടാമ്പിയിലെത്തി കുഞ്ഞിലക്ഷ്മിയെ വിവാഹം കഴിച്ചു. പിന്നീട് കുഞ്ഞിരാമൻ നായർ ദേശസഞ്ചാരത്തിലായിരുന്നു. കണ്ണൂരും കോഴിക്കോടും തൃശ്ശൂരുമുള്ള പല പ്രസാധകന്മാർക്കും പുസ്തകമെഴുതി കൊടുത്ത് ജീവിക്കുകയായിരുന്നു പി. തൃശ്ശൂരിലെ ഭാരതവിലാസം പ്രസിൽ കുറച്ചുകാലം ജോലി ചെയ്തു. തിരികെ നാട്ടിലെത്തിയ കുഞ്ഞിരാമൻ നായർ വീട്ടിൽ പോകാതെ വീടിന്റെ അടുത്ത് വാടകയ്ക്ക് താമസിച്ചു. കുറച്ചുകാലം കഴിഞ്ഞ് കണ്ണൂരിൽ നിന്ന് അദ്ദേഹം നവജീവൻ എന്ന പത്രം തുടങ്ങി. സ്വാതന്ത്ര്യസമരകാലമായതുകൊണ്ട് ദേശീയബോധത്തെ ഉജ്ജ്വലിപ്പിക്കുന്ന ധാരാളം ലേഖനങ്ങൾ അദ്ദേഹം നവജീവനിൽ എഴുതി. രണ്ടു വർഷം കണ്ണൂരിൽ താമസിച്ച അദ്ദേഹം കോഴിക്കോട്ട് വന്ന് പി കെ ബ്രദേഴ്സിനു വേണ്ടി പുസ്തകങ്ങൾ എഴുതി.
ദേശാടനം കുഞ്ഞിരാമൻ നായർക്ക് വളരെ ഇഷ്ടമായിരുന്നു. എഴുത്തും യാത്രയുമായി കഴിഞ്ഞിരുന്ന അദ്ദേഹം കുടുംബജീവിതത്തെ പലപ്പോഴും മറന്നുപോയിരുന്നു. ഭാര്യയും കുട്ടിയും കുടുംബ വീടിനടുത്ത് തനിച്ച് താമസിച്ചിരുന്നു. തന്റെ രണ്ടാമത്തെ കുഞ്ഞു പിറന്ന വിവരം തന്നെ വളരെ വൈകിയാണ് അദ്ദേഹം അറിഞ്ഞത്. അക്കാലത്ത് തൃശ്ശൂരിലെ സരസ്വതി പ്രിന്റിംഗ് വർക്ക്സിൽ പുസ്തകം എഴുതി കൊടുക്കുന്ന തിരക്കിലായിരുന്നു പി. പുസ്തകമെഴുത്തിന് തനിക്ക് ലഭിച്ച പണം മുഴുവനും സ്വന്തം ആവശ്യങ്ങൾക്കായി ചെലവ് ചെയ്തു. കുടുംബകാര്യം ഓർത്തതേയില്ല. കുഞ്ഞിരാമൻ നായരുടെ അച്ഛൻ സ്വന്തം വീട്ടിലേക്ക് കുഞ്ഞുലക്ഷ്മിയെയും മക്കളെയും കൂട്ടിക്കൊണ്ടുവന്നു. ദേശസഞ്ചാരം നടത്തി സാഹിത്യരചനയിൽ മാത്രം ശ്രദ്ധിച്ചിരുന്ന കുഞ്ഞിരാമൻ നായർ ഒരിക്കൽ തിരുവില്വാമലയിലെത്തി അവിടെ കണ്ടു പരിചയപ്പെട്ട കാർത്യായനി അമ്മയെ വിവാഹം കഴിച്ചു. അവർക്കൊരു കുഞ്ഞുണ്ടായപ്പോൾ അവരെ ഉപേക്ഷിച്ച് പിന്നെയും സഞ്ചാരത്തിനിറങ്ങി. കുറച്ചുകാലം തൃശൂരിൽ കുഞ്ഞിരാമൻ നായർ താമസിക്കുകയുണ്ടായി. അക്കാലത്ത് ഗുരുവായൂർ അമ്പലത്തിൽ സന്ദർശനം നടത്തിയിരുന്ന കവി ഭക്തിപ്രധാനമായ ധാരാളം കൃതികൾ രചിച്ചു. അനന്തൻകാട്ടിൽ, ഭദ്രദീപം, താമരമാല, നിറമാല തുടങ്ങിയവയായിരുന്നു ആ കൃതികൾ. ഗുരുവായൂരമ്പലത്തിലെ സന്ദർശനം അവസാനിപ്പിച്ച് പിന്നീട് കുഞ്ഞിരാമൻ നായർ സ്വന്തം വീട്ടിലെത്തി. രോഗശയ്യയിലായിരുന്ന പിതാവിനെ കവി കണ്ടു. വളരെ വർഷങ്ങൾക്ക് ശേഷം മാതാപിതാക്കളെ കണ്ട കവി ആ സമയത്തെഴുതിയ കവിതയാണ് പിറന്ന മണ്ണിൽ. പിന്നീട് കൂടാളി ഹൈസ്കൂളിൽ അധ്യാപകനായി ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ നീലേശ്വരത്ത് നടന്ന സാഹിത്യ പരിഷത്ത് സമ്മേളനത്തിൽ കുഞ്ഞിരാമൻ നായർക്ക് നീലേശ്വരം രാജാവ് ഭക്തകവി എന്ന ബഹുമതി നൽകി. ഒരു വീരശൃംഖല സമ്മാനമായി കിട്ടുകയും ചെയ്തു. പിയുടെ രണ്ടാം ഭാര്യ കാർത്യായനിയമ്മ മരിച്ച ശേഷം മൂന്നാമതൊരു വിവാഹം കഴിച്ച് പന്ത്രണ്ട് വർഷത്തെ കൂടാളി സ്കൂൾ ജീവിതത്തിനു ശേഷം അദ്ദേഹം കൊല്ലങ്കോട് രാജാസ് ഹൈസ്കൂളിലെത്തി. ഇവിടെ വച്ച് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കൊച്ചി പരീക്ഷിത് രാജാവിൽ നിന്ന് സാഹിത്യ നിപുണ സ്ഥാനം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ഷഷ്ടിപൂർത്തി ആഘോഷം നടന്നതും ഇവിടെ വച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ താമരത്തോണിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. കളിയച്ഛന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേരത്തെ ലഭിച്ചിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച കളിയച്ഛൻ എന്ന കൃതിക്ക് മദ്രാസ് സർക്കാർ കൊല്ലംതോറും നൽകി വരാറുള്ള മികച്ച മലയാള കൃതിക്കുള്ള പുരസ്കാരം ലഭിച്ചു. സൗന്ദര്യപൂജ, കളിയച്ഛൻ, ഓണസദ്യ, പൂക്കളം, താമരത്തോണി, വസന്തോത്സവം, ചിലമ്പൊലി, രഥോത്സവം, താമരത്തേൻ, അന്തിത്തിരി, പാടുന്ന മണൽത്തരികൾ, നിർവാണനിശ, പൂമ്പാറ്റകൾ, മലനാട്, വാസന്തിപ്പൂക്കൾ, പിറന്ന മണ്ണിൽ, മണിവീണ, അനന്തങ്കാട്ടിൽ, ഭദ്രദീപം, ശംഖനാദം, നിശാഗാനം, വീരാരാധന, പ്രേമപൗർണമി, മൺകുടത്തിന്റെ വില, സൗന്ദര്യദേവത, ശ്രീരാമചരിതം, വരഭിക്ഷ, ചന്ദ്രദർശനം, തിരുമുടിമാല, കർപ്പൂരമഴ, നീരാജനം, പ്രപഞ്ചം, നിറപറ, പൂമാല, പാതിരാപ്പൂവ്, ഓണപ്പൂവ് എന്നിവ അദ്ദേഹത്തിന്റെ പ്രസിദ്ധ കൃതികളാണ്. അതുകൂടാതെ ഉദയരാഗം, പ്രതിഭാങ്കുരം എന്നീ ഗദ്യകവിതകളും രംഗമണ്ഡപം, ഉപാസന, സ്വപ്നസഞ്ചാരി, പൂനിലാവ്, ചന്ദ്രമണ്ഡലം, രണ്ട് ഏകാംഗങ്ങൾ തുടങ്ങിയ നാടകങ്ങളും വിചാരവിഹാരം, പക്ഷികളുടെ പരിഷത്ത്, സത്യരക്ഷ തുടങ്ങിയ ലേഖനങ്ങളും ഇന്ദിര, ചാരിത്രരക്ഷ, നിർമ്മല, രമാഭായി, വീരപ്രതിജ്ഞ തുടങ്ങിയ കഥകളും കവിയുടെ കാൽപ്പാടുകൾ, എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി തുടങ്ങിയ ആത്മകഥാംശമുള്ള ഗ്രന്ഥങ്ങളും അദ്ദേഹം രചിച്ചു.
തിരുവനന്തപുരത്ത് സി വി സത്രത്തിലെ ഒരു മുറിയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മെയ് ഇരുപത്തിയേഴിന് പി കുഞ്ഞിരാമൻ നായർ അന്തരിച്ചു.